നമസ്കാരം. കേരളത്തിൽ BJP ഇതുവരെ ക്ലച്ച് പിടിക്കാത്ത സ്ഥലത്ത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ഇതിഹാസം തൃശ്ശൂരിൽ വൻ വിജയം നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഇപ്രാവശ്യത്തെ ഏറ്റവും വിശേഷത. അതുമാത്രമല്ല, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി മത്സരിക്കുകയും ശശി തരൂരിനെ വിറപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ വിശേഷത. മൂന്നാമത്തെ വിശേഷത എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ വീണ്ടും വലിയ വലിയ അത്ഭുതങ്ങൾ കാണിച്ചിരിക്കുന്നു ആലപ്പുഴയിൽ നിന്നുള്ളതാണ് എന്നതാണ് അടുത്ത വിശേഷതയെങ്കിൽ ഏറ്റവും അവസാനം നമുക്ക് എടുത്ത് പറയാവുന്ന ഒരേ ഒരു കാര്യം പിന്നെ മുരളീധരൻ്റെ കാര്യമാണ്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ ഏകദേശം ഒരു ഈക്വൽ ഫൈറ്റ് തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമ്മളെ വിശകലനങ്ങളിൽ വന്നത്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി BJP വളരാതെ തകർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണമെന്ത്? ഈ ലോക്സഭാ ഇലക്ഷനിൽ മാത്രം വിജയിക്കാനുള്ള കാരണമെന്ത്? ഇത്രയും മുന്നേറ്റമുണ്ടാക്കാനുള്ള കാരണമെന്ത്? അത് വളരെ കൃത്യമാണ്. ഒന്ന്, കേരളത്തിൽ വളരാതിരുന്ന കാരണം പിണറായി വിജയൻ്റെ വാലാട്ടികളായി വി മുരളീധരനും കെ സുരേന്ദ്രനും പാർട്ടിയെ മൊത്തത്തിൽ പിണറായിൻ്റെ കാൽക്കൽ കീഴിൽ കെട്ടിവെച്ചു എന്നുള്ളതാണ് അതിന് കാരണം. നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ അതുപോലുള്ള നിരവധി നിരവധി സംഭവങ്ങൾ. കൂടാതെ ലാവ്ലിൻ കേസ് 2017 സുപ്രീം കോടതിയിൽ വന്നിട്ടും തൊട്ട് നോക്കാതെ അത് 60 തവണ മാറ്റിവെച്ച ചരിത്രമാണുള്ളത്. അതിനെല്ലാം കൃത്യമായിട്ടുള്ള പിണറായി വിജയന് പിന്തുണ നൽകിക്കൊണ്ട് വി മുരളീധരനും കെ സുരേന്ദ്രനും പ്രവർത്തിച്ചു എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിലെ BJP തകർന്നടിയാൻ കാരണം. പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലും അതേപോലെ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJP പിന്നോട്ടടിച്ചുകൊണ്ടിരുന്നു. പിന്നോട്ടടിക്കുന്ന കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. ഈ അവസ്ഥയിൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്ന് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹം BJPയുടെ അവിടുത്തെ പിന്തുണ കൊണ്ടല്ല, സ്വന്തമായി 350 മാനേജ്മെൻറ്റ് ടീമുകളെ കൊണ്ടുവന്ന് അവർ കൃത്യമായി ആ മണ്ഡലങ്ങളിലെ എല്ലാ മേഖലകളിലും നേരിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അതേപോലെ നേതാക്കന്മാർക്ക് പണം കൊടുക്കാതെ സാധാരണ പ്രവർത്തകർക്ക് ബൂത്ത് തലത്തിലുള്ള ആളുകൾക്ക് പണം എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ അവിടങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ പ്രചരണ പ്രവർത്തനവും നടന്നു എന്നുള്ളത് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ വിജയിക്കാൻ കാരണം. വിജയിക്കുക എന്ന് പറഞ്ഞാൽ മുന്നേറ്റമുണ്ടാക്കാൻ കാരണമായത്. ഒരു 15,000 16,000 വോട്ടിൻ്റെ ഒരു ഭൂരിപക്ഷം കൂടെ മറികടക്കാൻ, അതായത് 8,000 9,000 വോട്ടും കൂടെ പിടിച്ചിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോട് വിജയിക്കാൻ പറ്റുമായിരുന്നു. അവിടുത്തെ BJPയുടെ സ്ഥിരമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടല്ല രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് ഒരു സ്ട്രാറ്റജി എടുത്തിരുന്നു. പിണറായി വിജയനെതിരെ സ്ട്രാറ്റജി എടുത്തിരുന്നു. ആ പിണറായി വിജയനെതിരെ സ്ട്രാറ്റജി എടുത്തത് കൊണ്ടാണ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് കൃത്യമായി വോട്ട് വർധനവുണ്ടാക്കാൻ കഴിഞ്ഞത്. ഇതേപോലെ തന്നെ സുരേഷ് ഗോപി ചെയ്തതെന്താണ്? അദ്ദേഹം 2019-ൽ മത്സരിച്ചു തൃശ്ശൂരിൽ. 2,80,000-ത്തോളം 3 ലക്ഷത്തോളം വോട്ട് അവിടെ അദ്ദേഹം പിടിച്ചു. ഈ വോട്ട് പിടിച്ച് 28% വോട്ടും പിടിച്ചു. അതിനുശേഷം അദ്ദേഹം ചെയ്തത് 2021-ൽ വീണ്ടും മത്സരിച്ചു തൃശ്ശൂർ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തെ തള്ളി. എന്നാൽ അദ്ദേഹം അവിടെ തന്നെ നിന്നുകൊണ്ട് ബേസ് ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി പിന്നീട് അദ്ദേഹത്തിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തത്. ആദ്യം ഇമേജ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യസ്നേഹിയാണ്, അദ്ദേഹം ജനങ്ങളെ സഹായിക്കുന്ന ആളാണ്, കഷ്ടപ്പാടുകൾ കണ്ണീരൊപ്പുന്ന ആളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അദ്ദേഹം കൃത്യമായി പലർക്കും ദാനങ്ങൾ ചെയ്ത് സംഭാവന ചെയ്ത് കഷ്ടപ്പാടുകളിൽ ചെന്ന് നേരിട്ട് കണ്ട് അവരെ കണ്ണീരൊപ്പി അദ്ദേഹം വലിയ പേരും പ്രശസ്തിയും ഉണ്ടാക്കി. ഇതേപോലെ തന്നെ അദ്ദേഹം തൃശ്ശൂർ തന്നെയുള്ള ഒരു ഗ്രാമം ഏറ്റെടുക്കുകയും രാജ്യസഭാ മെമ്പർ എന്നുള്ള പണം ഉപയോഗിച്ച് ആ ഗ്രാമത്തെ വളർത്തിയെടുക്കാനും ശ്രമിച്ചു. അതേപോലെ തൃശ്ശൂർ മുനിസിപ്പാലിറ്റി തന്നെ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലേക്ക് ആവശ്യമുള്ള ഫണ്ട് അദ്ദേഹം കൊടുത്ത് അത് വലിയ പബ്ലിസിറ്റിയോടുകൂടി പ്രവർത്തിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ഈ എലക്ഷൻ ആരംഭിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് രണ്ട് ഗുണങ്ങളുണ്ടായി. അദ്ദേഹം കരുവന്നൂർ ബാങ്ക് സമരത്തിൽ അദ്ദേഹം 18 കിലോമീറ്റർ നടന്നുകൊണ്ട് അദ്ദേഹം ആ തൃശ്ശൂരിനെ ഇളക്കി മറിച്ചത് അദ്ദേഹത്തിന് വോട്ടായി മാറാൻ സഹായിച്ചു. ഇതേപോലെ തന്നെയാണ് അദ്ദേഹം കോഴിക്കോട് ഷിദാ ജഗത് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൻ്റെ ലേഖിക അദ്ദേഹത്തിനെതിരെ കൊടുത്ത കള്ളക്കേസ് അദ്ദേഹത്തിന് വലിയ തോതിൽ സഹായിച്ചു. സ്ത്രീകളുടെ എല്ലാം വലിയ താല്പര്യമായിരുന്നു അദ്ദേഹത്തോട്. ഒരു കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ തോതിൽ തിരിച്ചടി അദ്ദേഹത്തിന് ഗുണകരമായി മാറുമെന്ന് കൃത്യമായി പിണറായി വിജയന് അറിവുണ്ടായിരുന്നു. അത് തന്നെയാണ് പിണറായി വിജയനുള്ള മുന്നറിയിപ്പും നേരത്തെ അമിത്ഷാ കൊടുത്തത്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം, അവിടെ വോട്ട് മറക്കണം എന്ന് തന്നെയാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഒരു MP എന്ന നിലയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഒരു സിനിമാ നടനായിരുന്നു. ആ സിനിമാ നടൻ്റെ ഗ്ലാമർ അപ്പോഴും ഇപ്പോഴും അവസാന ഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിന് നഷ്ടമായിരുന്നില്ല. ഗരുഡൻ സിനിമ അദ്ദേഹത്തിനത് ഭയങ്കരമായിട്ട് സഹായിക്കുകയും ചെയ്തു. ഈ വിധത്തിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിത്വം സ്വന്തമായി 5 വർഷം അവിടെ പ്ലാൻ ചെയ്ത് തൃശ്ശൂരിൽ തോറ്റിട്ടും അവിടെ തന്നെ കേന്ദ്രീകരിച്ച് മത്സരിച്ചു, പ്രവർത്തിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിക്ക് അവിടെ മിന്നുന്ന വിജയം സഹായിക്കാൻ ഉണ്ടാവാൻ കാരണം. അദ്ദേഹം അതിനിടയിൽ ലൂർദ് മാതാവിന് കിരീടം വെച്ച് തുടങ്ങിയുള്ള ഒത്തിരി കാര്യങ്ങൾ അവിടെ പ്ലാൻ ചെയ്ത് അവിടെ വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ തരങ്ങളുള്ള പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് ആണോ വേണ്ടത് അതെല്ലാം അപ്ലൈ ചെയ്തിട്ട് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിൽ വിജയിച്ചെടുത്തത്. 6 മണ്ഡലങ്ങളിലാണ് അദ്ദേഹം ഭൂരിപക്ഷം നേടിയെടുത്തത്. ഇതിൽ എവിടെയെങ്കിലും സുരേന്ദ്രൻ്റെയോ കേരളത്തിൽ വി മുരളീധരൻ്റെ പങ്കുണ്ടായിരുന്നില്ല. ഇനി വി മുരളീധരൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വി മുരളീധരൻ നമുക്ക് കാണാം ആറ്റിങ്ങൽ 2,80,000-ത്തോളം വോട്ട് സുരക്ഷിതമായി ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ. ആ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രന് കൊടുക്കുന്നതിന് പകരം കൊടുത്തത് വി മുരളീധരന്. മുരളീധരൻ ഒരു വർഷമായിട്ട് അവിടെ കുത്തിയിരുന്ന് പ്രവർത്തിച്ചു. പ്രവർത്തിച്ചിട്ടും വെറും 56,000 വോട്ട് മാത്രമാണ് മറിക്കാൻ പറ്റിയത്. പിന്നെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും തൃശ്ശൂരിലും പിണറായി വിജയന് കർശനമായി നിർദ്ദേശമുണ്ടായിരുന്നു വോട്ട് മറക്കണമെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ കേസുകളിൽ നിന്ന്, കരുവന്നൂർ ബാങ്കും മാസപ്പടി വിവാദവും അതേപോലുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അമിത്ഷാ കൊടുത്ത വാണിങ്ങാണത്. അത് അദ്ദേഹം കൃത്യമായി പാലിച്ച്. അദ്ദേഹം പറയുന്ന പോലെ 1 ലക്ഷം വോട്ടൊന്നും മറച്ചിട്ടില്ല. തൃശ്ശൂരിൽ ആവറേജ് എനിക്ക് തോന്നുന്നത് ഒരു 40,000 വോട്ടോളം CPM-ൻ്റെ വോട്ട് മറച്ചിട്ടുണ്ട്. 40,000 എന്ന് പറഞ്ഞാൽ 40,000 80,000 വോട്ടിൻ്റെ എഫക്റ്റാണ്. 40,000 കൂടുമ്പോൾ 40,000 CPIയുടെ സ്ഥാനാർത്ഥി കുറയുകയാണ്. സുനിൽകുമാർ സ്വന്തം വ്യക്തിത്വം കൊണ്ട് നേടിയതുകൊണ്ടാണ് കുറച്ച് വോട്ട് മുന്നോട്ട് വരാൻ കാരണം. അപ്പോൾ അല്ലായിരുന്നെങ്കിൽ ഈ 40,000 കൂടിയപ്പം 40,000 കുറയുന്നുമുണ്ട് ഇവിടെ. ആ അർത്ഥത്തിൽ അത് കൃത്യമായി സുരേഷ് ഗോപി കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അതേപോലെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ജോയ് ആയിട്ട് പോലും അവിടെ CPM vote മറിഞ്ഞിട്ടുണ്ട്. ആ സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം കൊണ്ടല്ല ആറ്റിങ്ങലിൽ വി മുരളീധരന് വോട്ട് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനെയായിരുന്നില്ല. പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പിണറായി വിജയൻ വൻ തട്ടിപ്പുകാരനെന്നും കൊള്ളക്കാരനാണെന്നും അദ്ദേഹത്തിൻ്റെ മക്കളടക്കം ജയിലിൽ പോകേണ്ട ആളുകളാണെന്നും കൃത്യമായി സ്ട്രാറ്റജി എടുത്തുകൊണ്ട് CPM-നെ ആക്രമിച്ചു. CPM-നെ ആക്രമിക്കുകയും അത് അവരുടെ തീപ്പൊരി പ്രസംഗങ്ങൾ വലിയ തോതിൽ കേരളത്തിൽ മുഴുവൻ ഇളക്കി മറിക്കാൻ സഹായിച്ചു. അവർക്ക് 1,11,000 വോട്ടാണ് കൂടിയിരിക്കുന്നത്. 1,18,000 വോട്ട് 5 വർഷം കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കൂട്ടിയെടുക്കാൻ കഴിഞ്ഞതെങ്കിൽ, എന്നാൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വെറും 50 ദിവസം കൊണ്ട് 1,11,000 വോട്ട് മറിച്ചെടുക്കാൻ പറ്റി. മാത്രമല്ല, അവരെ ചരിത്രമെടുത്ത് നോക്കി നോക്കൂ. ആറ്റിങ്ങലിൽ അവർ 40,000 ഉള്ളിടത്ത് 2,80,000 ആക്കി കൊടുത്തു. ഇതേപോലെ തന്നെ ആണ് പാലക്കാട് അവർ മത്സരിക്കാൻ വന്നപ്പോൾ വെറും 60,000 വോട്ടുള്ള CK Padmanabhan 60,000 vote മാത്രമുള്ള സ്ഥലത്താണ് 1,40,000-ത്തിലേക്ക് അവർ കുതിച്ചു മാറ്റിയത്. എന്നാൽ ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ ശോഭാ സുരേന്ദ്രന് തുടർന്ന് പ്രവർത്തിക്കാനോ സീറ്റ് കൊടുക്കാനോ തയ്യാറാകാതെ വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ള നേതാക്കന്മാർ അവരെ തട്ടിക്കളിക്കുകയായിരുന്നു. അവരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തെ മാറ്റി അവിടെയെല്ലാം BJPക്ക് അടിത്തറ പാകാനുള്ള ഒരു ഉപകരണമാക്കി അവരെ ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഈ ഈ കാര്യത്തിലെല്ലാം തന്നെ ഇവിടെ എവിടെയും തന്നെ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ, ഒരു നേതാവിൻ്റെ, പ്രസിഡൻറ്റിൻ്റെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഈ പങ്കാളിത്തം അദ്ദേഹം വയനാട് പോയിട്ട് ആപ്പാടെ 1,40,000 വോട്ടാണ് അദ്ദേഹം പിടിച്ചിരിക്കുന്നത്. അവിടെ വേറെ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. ഈ സന്ദർഭത്തിലാണ് നമ്മൾ വളരെ ചിന്തിക്കണം. അനിൽ ആൻ്റണി പത്തനംതിട്ട കൊണ്ടുവന്നിട്ട് എന്തുണ്ടായി? 2.5%, 3.5% വോട്ട് കുറയുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിൽക്കവേ ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? അതായത് BJPയുടെ ഇവിടുത്തെ നേതാവ് എന്നുള്ള നിലയിലുള്ള ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അദ്ദേഹത്തിനാണ് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം തുടർന്നും പ്രസിഡൻ്റാവും എന്നുള്ള ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്തൊരു കാര്യമാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കേരളത്തെ BJPയെ വിറ്റ് കാശാക്കുകയായിരുന്നു. അദ്ദേഹം വി മുരളീധരനും കൂടി പിണറായി വിജയൻ്റെ കാൽക്കൽ പാർട്ടിയെ കൊണ്ടുകെട്ടി യൂസഫ് അലിയും കൂടി ചേർന്ന് പിണറായിയും കൂടി ചേർന്നുള്ളൊരു കോക്കസാണ് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. പിണറായി വിജയൻ എല്ലാ തെമ്മാടിത്തരങ്ങളും തട്ടിപ്പുകളും സുരക്ഷിതമാക്കി കൊടുക്കുന്ന ജോലിയും അതിൻ്റെ കമ്മീഷൻ അടിച്ചു മാറ്റുന്ന ജോലിയുമാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ചെയ്തിട്ടുള്ളത്. ഇവരുടെ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം യൂസഫ് അലിയുടെ കമ്പനിയിലും മറ്റു സ്ഥലങ്ങളിലും ഉണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് പാർട്ടി BJP കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിപ്പിക്കുമ്പോൾ പിണറായി വിജയനുമായിട്ടുള്ള ആ അവിഹിത ബന്ധം തുടർന്ന് ഇവിടെ വീണ്ടും കെ സുരേന്ദ്രൻ തന്നെ BJPയെ മുന്നോട്ട് നയിച്ച് ഇവിടെയുള്ള BJPക്ക് ഉണ്ടായിട്ടുള്ള ഇപ്പോഴുണ്ടായിട്ടുള്ള മാറ്റത്തെ ഇല്ലാതാക്കാൻ, പൂർണ്ണമായി നശിപ്പിക്കാനുള്ള തീരുമാനവുമായിട്ടാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ വീണ്ടും പ്രസിഡന്റായി തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ ഉന്നമനം ഉദ്ദേശം. അദ്ദേഹം അതാണ് ഇന്നലെയുള്ള പത്രസമ്മേളനം അദ്ദേഹം ഒരു 24 ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ക്ലിയറായി പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും കെ സുരേന്ദ്രൻ കേരളത്തിലെ BJPയുടെ അന്തകനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തോടൊപ്പം വി മുരളീധരനും അന്തകനാണ് എന്ന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് ആറ്റിങ്ങലിൽ നോക്കി നോക്കാം. ആറ്റിങ്ങലിൽ കഴിഞ്ഞ പ്രാവശ്യം 2,80,000 വരെ വോട്ട് പിടിച്ചു കൊടുത്ത ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മണ്ഡലം തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇന്നൊരു 4 ലക്ഷം വോട്ടോടുകൂടി അവർ ആ സീറ്റ് പിടിച്ചെടുത്തേനെ. അങ്ങനെ 2 സീറ്റ് ഉറപ്പായിട്ടും കേരളത്തിൽ BJP കിട്ടേണ്ടത് നശിപ്പിച്ചത് വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ രണ്ടുപേരും വീണ്ടും എങ്ങനെയെങ്കിലും BJPയെ കൈയടക്കി വീണ്ടും പിണറായി വിജയൻ്റെ വാലാട്ടികൾ ഇതുകൊണ്ട് കച്ചവടക്കാരായി മുന്നോട്ട് പോകാനുള്ള തന്ത്രങ്ങളാണ് ഒരുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നന്ദി, നമസ്കാരം.